രാമനാമമുള്ള കാലത്തോളം ഭൂമിയിൽ വാഴാൻ അനുഗ്രഹിക്കണമെന്ന വരം ചോദിച്ച ആഞ്ജനേയൻ. ഏപ്രിൽ 12 ശനിയാഴ്ച ഹനുമാൻ ജയന്തിയാണ്. ചൈത്രമാസത്തിലെ പൗർണമിയിലാണ് നമ്മൾ ഹനുമാൻ ജയന്തി ആചരിക്കുന്നത്. ഈ പൗർണമി ചിത്രാ പൗർണമി എന്നാണ് അറിയപ്പെടുന്നത്. വിശേഷങ്ങളിൽ വിശേഷപ്പെട്ടതാണ് ഈ പ്രാവശ്യത്തെ ഹനുമാൻ ജയന്തി. കാരണം ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ശനിയാഴ്ചയാണ് ഈ പ്രാവശ്യം ഹനുമാൻ ജയന്തി വരുന്നത്. ഇതുകൊണ്ട് തന്നെ ഈ ദിവസം നമ്മൾ ഹനുമാൻ സ്വാമിയുടെ പ്രീതിക്ക് വേണ്ടി വ്രതം നോറ്റാൽ സർവ്വ അഭീഷ്ട സിദ്ധിയാണ് ഫലം. ക്ഷിപ്രപ്രസാദിയായ ഹനുമാൻ സ്വാമിയോട് അന്നേ ദിവസം നിങ്ങൾ വ്രതം നോറ്റ് മനസ്സുരുകി പ്രാർത്ഥിച്ച് അപേക്ഷിക്കുന്ന ഏതൊരു കാര്യവും നിസ്സംശയം ഹനുമാൻ സ്വാമി നൽകി അനുഗ്രഹിക്കുന്നതാണ്. ഈ ഹനുമാൻ ജയന്തി ദിനത്തിൽ വ്രതം ആചരിക്കേണ്ട വിധം എങ്ങനെയാണ്, ഹനുമാൻ സ്വാമിയുടെയും ശ്രീരാമസ്വാമിയുടെയും പൂർണ്ണ അനുഗ്രഹം ലഭിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നെല്ലാം പൂർണ്ണമായി വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആണിത്. വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ തുളസി തീർത്ഥം എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വായുപുത്രനായ ഹനുമാൻ സ്വാമി ധൈര്യത്തിന്റെയും ശക്തിയുടെയും ഉത്തമ ഭക്തിയുടെയും പ്രതീകമാണ്. ഭഗവാൻ ശിവശങ്കരന്റെ അവതാരമാണ് ഹനുമാൻ സ്വാമി എന്ന് ശിവപുരാണത്തിൽ പറയുന്നുണ്ട്. കൂടാതെ ഹനുമാൻ സ്വാമി കരുത്തിന്റെ ദേവനാണ്. മാർഗതടസ്സങ്ങൾ അകറ്റാനും ശത്രുദോഷ ശാന്തിക്കും ഹനുമത് ഭജനം അത്യുത്തമമാണ്. ഹനുമാൻ ജയന്തിയുടെ അന്ന് ഹനുമാൻ സ്വാമിയെ ശരിയായി ആരാധിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് എല്ലാത്തരം തടസ്സങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയും ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും കൈവരിക്കുകയും ചെയ്യാം. ഹനുമാൻ ജയന്തി ദിവസം ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ശുഭ്രവസ്ത്രം ധരിച്ച് നിലവിളക്ക് കൊളുത്തി ഹനുമാൻ സ്വാമിയെ യഥാവിധി പൂജിക്കുക. വ്രതദിനത്തിലും തലേന്നും ശരീരശുദ്ധി നിർബന്ധമാണ്. എണ്ണ തേച്ച് കുളി പാടില്ല, പകലുറക്കം പാടില്ല. അന്നേ ദിവസം ഹനുമാൻ സ്വാമിക്ക് സമർപ്പിക്കുന്ന വഴിപാടുകൾക്കും പ്രാർത്ഥനകൾക്കും സവിശേഷ ഫലസിദ്ധി ഉണ്ടെന്നാണ് വിശ്വാസം. ഹനുമാൻ സ്വാമിക്ക് ചുവന്ന പുഷ്പങ്ങൾ, കുങ്കുമം, അരി, വെറ്റില, ലഡു, കദളിപ്പഴം എന്നിവ സമർപ്പിക്കുക. തുടർന്ന് ഹനുമാൻ ചാലിസ ചൊല്ലുക. കോടി പുണ്യത്തിന്റെ ദിവ്യ മന്ത്രമാണ് ഹനുമാൻ ചാലിസ. ചാലിസ ഉത്തമ ഭക്തിയോടെ ജപിച്ചാൽ തന്റെ ഭക്തനെ യാതൊരു വിധത്തിലുള്ള ക്ലേശങ്ങളിലും അകപ്പെടാതെ ഹനുമാൻ സ്വാമി പൂർണ്ണമായും കാത്തുരക്ഷിക്കുന്നതാണ്. നിഗൂഢ ദിവ്യത്വം നിറഞ്ഞ 40 ശ്ലോകങ്ങൾ ഉൾപ്പെട്ടതാണ് ഹനുമാൻ ചാലിസ. പ്രായഭേദമന്യേ എല്ലാവർക്കും ഹനുമാൻ ചാലിസ ജപിക്കാവുന്നതാണ്. ശരീരശുദ്ധിയോടും തികഞ്ഞ ഭക്തിയോടും കൂടിയാകണം ജപം എന്നു മാത്രമുള്ളൂ. ഹനുമാൻ ചാലിസ ജപിക്കുന്നത് പോലെ തന്നെ ഉത്തമമാണ് ഭക്തിയോടുകൂടി ആ ജപം കേൾക്കുന്നതും. എല്ലാവർക്കും 40 ശ്ലോകങ്ങൾ അടങ്ങിയ ഹനുമാൻ ചാലിസ ജപിക്കാൻ അറിയണമെന്നില്ല. അതുകൊണ്ട് നമ്മളത് കേട്ടാൽ പോലും കോടി പുണ്യമാണ് എന്നാണ് പറയുന്നത്. കേൾക്കാനെങ്കിലും ഈ ഹനുമത് ജയന്തി ദിനത്തിൽ നിങ്ങൾ ശ്രമിക്കണം. ഏറ്റവും ഐശ്വര്യദായകമാണ് ഹനുമാൻ ചാലിസ ചൊല്ലുന്നതും കേൾക്കുന്നതും. ഹനുമത് പ്രീതിക്കായി ശ്രീരാമചന്ദ്രനെ ഈ ദിവസം ഭജിക്കുന്നത് അത്യുത്തമമാണ്. ആഗ്രഹ സാഫല്യത്തിനായി ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോയ്ക്ക് മുൻപിൽ നിന്ന് ശ്രീരാമ ജയം കഴിയുന്നത്ര തവണ ജപിക്കുകയോ എഴുതുകയോ ചെയ്യുക. എന്ത് വിഷമത്തിനുമുള്ളൊരു പോംവഴിയാണിത്. സാമ്പത്തികപരമായും തൊഴിൽപരമായും ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്കും അതുപോലെ തന്നെ ശനിദശ, ശനിയുടെ അപഹാരം, കണ്ടകശനി, അഷ്ടമശനി ഏഴര ശനി തുടങ്ങിയ ദോഷകാലങ്ങൾ അനുഭവിച്ചു വരുന്നവരും ദോഷങ്ങളെല്ലാം തന്നെ പൂർണ്ണമായി മാറുന്നതിനായി ഈ ഹനുമത് ജയന്തി ദിനത്തിൽ വ്രതമനുഷ്ഠിച്ചാൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങളാണ് ഇനി ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ഹനുമാൻ സ്വാമിയുടെ ഭക്തരെ ശനി ദോഷം ബാധിക്കില്ലെന്ന് ശനിദേവൻ ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് പുരാണത്തിൽ പോലും പറയുന്നത്. അന്നേ ദിവസം പൂർണ്ണ ഉപവാസമോ ഒരിക്കലായോ, അതായത് ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിച്ചുകൊണ്ട് വ്രതം നമ്മൾക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. ഹനുമത് ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുകയും വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്താൽ വായു വേഗത്തിൽ ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. അതുപോലെ ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ് വെറ്റിലമാല. വെറ്റിലമാല സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ സർവ്വകാര്യ വിജയവും സമൃദ്ധിയുമാണ് ഫലം. നിങ്ങൾക്കറിയുമോ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല എന്തുകൊണ്ടാണ് ഇത്ര പ്രിയമുള്ളതായി മാറിയതെന്ന്? അതിനു പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട് കേട്ടോ. ശ്രീരാമ വിജയം സീതാദേവി അറിയിക്കാനായി നമ്മുടെ ഹനുമാൻ സ്വാമി ലങ്കയിലെത്തിയ സമയം ശ്രീരാമസ്വാമിയുടെ വിജയ വാർത്ത കേട്ട് അതീവ സന്തുഷ്ടയായി തീർന്ന സീതാദേവി ഹനുമാൻ സ്വാമിക്ക് ചാർത്താന് തൊട്ടടുത്ത് നിന്ന വെറ്റില ചെടിയിൽ നിന്നും വെറ്റിലകൾ ഇങ്ങനെ നുള്ളിയെടുത്ത് മാല കോർത്ത് ഹനുമാൻ സ്വാമിയെ അണിയിച്ചു കൊടുക്കുകയുണ്ടായി. അന്നു മുതൽ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ഏറ്റവും പ്രിയപ്പെട്ടതായി മാറുകയായിരുന്നു കേട്ടോ. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മൾക്ക് ബാധിച്ചിരിക്കുന്ന ഏതൊരു ദോഷത്തിന്റെയും കാഠിന്യം കുറഞ്ഞ് ഉന്നത വിജയം നേടാൻ കഴിയും. അതുപോലെ തന്നെ സർവ്വ ഐശ്വര്യങ്ങൾക്കും സന്തുഷ്ട ജീവിതത്തിനും ആഗ്രഹ സഫലീകരണത്തിനും ഹനുമാൻ സ്വാമിക്ക് സിന്ദൂരം ചാർത്തുന്ന വഴിപാട് ഏറെ ഫലപ്രദമാണ്. അതിനു പിന്നിലും ഒരു കഥയുണ്ട് കേട്ടോ. ഒരിക്കൽ സീതാദേവിയെ കാണാനെത്തിയതായിരുന്നു ഹനുമാൻ സ്വാമി. ഈ സമയം സീതാദേവി തന്റെ സീമന്ത രേഖയിൽ സിന്ദൂരം ചാർത്തുകയായിരുന്നു. ഇത് കണ്ട ഹനുമാൻ സ്വാമി എന്തിനാണ് ദേവി നെറ്റിയിൽ സിന്ദൂരം ചാർത്തുന്നത് എന്ന് ഭക്തിപൂർവ്വം ചോദിക്കുകയുണ്ടായിട്ടോ. തന്റെ പ്രിയതമൻ ശ്രീരാമദേവന്റെ ഐശ്വര്യത്തിനും സന്തോഷത്തിനും ആയുസിനും വേണ്ടിയാണ് താൻ നെറ്റിയിൽ കുങ്കുമം ചാർത്തുന്നത് എന്ന് ദേവി പറയുകയുണ്ടായി. ഇത് കേട്ടയുടനെ നിന്ന നിൽപ്പിൽ നമ്മുടെ ഹനുമാൻ സ്വാമിയെ കാണാതായി. പെട്ടെന്ന് തന്നെ ഹനുമാൻ സ്വാമി ശ്രീരാമസ്വാമിയുടെ മുന്നിൽ പ്രത്യക്ഷനായി. നമ്മുടെ ഹനുമാൻ സ്വാമിയെ കണ്ടിട്ട് ശ്രീരാമദേവന് ചിരി അടക്കാനായില്ലേട്ടോ. ദേഹം ആസകലം സിന്ദൂരം വാരി തേച്ചുകൊണ്ടാണ് നമ്മുടെ ഹനുമാൻ സ്വാമിയുടെ നിപ്പ്. ചിരിച്ചുകൊണ്ട് ശ്രീരാമസ്വാമി ചോദിക്കുകയുണ്ടായി, പെട്ടെന്നെന്താ കുങ്കുമത്തോടെ ഇത്ര പ്രിയമുണ്ടാവാൻ ഹനുമാൻ കാരണം? അപ്പോൾ ഹനുമാൻ സ്വാമി പറയുകയാണ്, കുറച്ച് സിന്ദൂരം നെറ്റിത്തടത്തിൽ ചാർത്തിയാൽ അങ്ങേക്ക് അത്രയധികം സന്തോഷം ലഭിക്കുമെങ്കിൽ, അങ്ങയുടെ ആയുസ് അത്രയധികം വർദ്ധിക്കുമെങ്കിൽ, ഇതാ എന്റെ ശരീരം മുഴുവൻ ഞാൻ കുങ്കുമം ചാർത്തിയിരിക്കുന്നു. അങ്ങ് നീണാൽ അനുഗ്രഹീതനായി വാഴണം. അതിനു വേണ്ടിയാണ് ഞാനിങ്ങനെ ദേഹം മുഴുവൻ സിന്ദൂരം ചാർത്തിയിരിക്കുന്നത്. ഇത് കേട്ട് സന്തുഷ്ടനായ ശ്രീരാമസ്വാമിയുടെ ഹൃദയത്തിൽ ഹനുമാന്റെ സ്ഥാനം ഒന്നുകൂടി ഉയർന്നു. ഹനുമാൻ സ്വാമിയുടെ സ്നേഹത്തിൽ അതീവ സന്തുഷ്ടനായ ശ്രീരാമസ്വാമി സിന്ദൂരം ചാർത്തി ഹനുമാനെ പൂജിക്കുന്ന ഏതൊരാൾക്കും സന്തോഷകരമായ ജീവിതം ലഭിക്കുമെന്നും ആഗ്രഹിക്കുന്നതെന്തും ഉടനെ നടന്നു കിട്ടുമെന്നും അനുഗ്രഹിക്കുകയുണ്ടായി. ചൊവ്വാഴ്ചകളിൽ സിന്ദൂരം അർപ്പിക്കുന്നതാണ് ഏറെ ഉത്തമം. അർപ്പിക്കുന്നതിനുള്ള സിന്ദൂരം നമ്മൾ വെറ്റിലയിൽ സൂക്ഷിക്കണം കേട്ടോ. സ്ത്രീകൾ ഒരിക്കലും സിന്ദൂരം അർപ്പിക്കാൻ പാടില്ല. പകരം ചുവന്ന പൂക്കളാണ് ഹനുമാൻ സ്വാമിക്ക് അർപ്പിക്കേണ്ടത്. തനിക്ക് എന്ത് കിട്ടിയാലും അതിലെ രാമനുണ്ടോ എന്ന് പരിശോധിക്കുക ആഞ്ജനേയ സ്വാമിയുടെ ഒരു ശീലമാണ്.
അതുകൊണ്ട് തന്നെ ആഞ്ജനേയ സ്വാമിയെ വിളിക്കും മുൻപ്, അതുപോലെ വഴിപാടുകളൊക്കെ ചെയ്യും മുൻപ് നമ്മൾ ശ്രീരാമസ്വാമിയെ സ്മരിച്ചിട്ട് ചെയ്യണം കേട്ടോ. ഭക്തർ രാമനാമം ജപിച്ച് ഭക്തിപൂർവ്വം തനിക്ക് സമർപ്പിക്കുന്ന വടമാല ഹനുമാൻ സ്വാമി അതുപോലെ രുചിച്ചു നോക്കുകയും ഭക്തരിൽ പ്രസാദിക്കുകയും അത്രമേൽ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. വെണ്ണ ചാർത്തി ഹനുമാൻ സ്വാമിയെ പൂജിക്കുന്നത് ഏറെ വിശേഷപ്പെട്ട വഴിപാടാണ്. വെണ്ണ ഉരുകും പോലെ ഹനുമാൻ സ്വാമിയുടെ മനസ്സ് രാമനാമ ജപത്താൽ അലിയും. അത്യപാരമായ ശ്രീരാമഭക്തി, ചിരഞ്ജീവി, മഹാജ്ഞാനത്തിന്റെ നിറകുടം, മഹാബലവാൻ, അഷ്ടസിദ്ധികളും സ്വന്തമാക്കിയ ദേവൻ, ആത്മീയ സാധനയിലൂടെ മറ്റാർക്കും എത്താനാകാത്ത കൊടിമുടികൾ സ്പർശിച്ച ഭഗവാനാണ് ശ്രീ ഹനുമാൻ. ഈ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ചൊല്ലുന്ന മന്ത്രങ്ങൾക്ക് എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്നതിനുള്ള ശക്തിയുണ്ട്. ഭക്തർ എന്താവശ്യപ്പെട്ടാലും ആഞ്ജനേയൻ നിഷ്പ്രയാസം സാധിച്ചു തരും. സങ്കടം പറഞ്ഞാൽ പരിഹരിച്ചു തരും. ഇതിനെല്ലാം ഉതകുന്ന, ഏർപ്പെടുന്ന എന്ത് കാര്യത്തിലും നമ്മൾക്ക് പൂർണ്ണ വിജയം സാധ്യമാക്കി തരുന്ന അതിശക്തമായ ഒന്നാണ് കാര്യസിദ്ധി ഹനുമാൻ മന്ത്രങ്ങൾ. കാര്യസിദ്ധി ഹനുമാൻ മന്ത്രങ്ങൾ പലതുണ്ട്. ഓരോ കാര്യത്തിനും ഓരോ മന്ത്രമാണുള്ളത്. ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച ജപം തുടങ്ങണം. കാര്യസിദ്ധി മന്ത്രം 108 തവണ എന്നും ജപിക്കണം. ഇത് 41 ദിവസം തുടരണം. ഈ ജപകാലത്ത് ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച ആഗ്രഹലബ്ധി അല്ലെങ്കിൽ കാര്യവിജയം നിങ്ങളെ തേടിയെത്തും. ഹനുമത് മന്ത്രങ്ങൾ ജപിക്കുന്ന ദിവസങ്ങളിൽ മത്സ്യ മാംസാദികൾ പാടില്ല. അതുപോലെ ശരീരശുദ്ധി പൂർണ്ണമായും ഉണ്ടായിരിക്കണം. ജീവിതത്തിലെ തടസ്സങ്ങളെല്ലാം നീങ്ങുന്നതിനായി ഉള്ള കാര്യസിദ്ധി മന്ത്രം ഇതാണ്. അസാധ്യ സാധക സ്വാമി അസാധ്യം തവ കിംവദ രാമദൂത കൃപാ സിന്ധു മത്കാര്യം സാധയ പ്രഭു. ഈ മന്ത്രം ആദ്യം ജപിച്ചത് സീതാദേവിയാണ്. ലങ്കയിലെ രാവണന്റെ തടവിൽ കഴിയുന്ന സമയത്ത് ശ്രീരാമദേവന്റെ ദർശനം ആഗ്രഹിച്ച് സീതാദേവി ജപിച്ചത് ഈ കാര്യസിദ്ധി മന്ത്രമാണ്. എവിടെ രാമനാമമുണ്ടോ അവിടെ നമ്മുടെ ആഞ്ജനേയ സ്വാമിയുണ്ട്. ശ്രീരാമസ്വാമിയുടെയും ആഞ്ജനേയ സ്വാമിയുടെയും അനുഗ്രഹത്തിനായി എല്ലാവരും ഭക്തിയോടെ ഈ ഹനുമത് ജയന്തി ദിനത്തിൽ വ്രതം ആചരിക്കാൻ ശ്രമിക്കുക. ശ്രീരാമസ്വാമിയുടെയും ആഞ്ജനേയ സ്വാമിയുടെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.